ഫിനാലെയൊക്കെ ഇങ്ങനെ അടുത്തെത്തിയില്ലേ? അപ്പം നമ്മുടെ അനീഷേട്ടനോടുള്ള എൻ്റെ ഐക്യദാർഢ്യം ഞാൻ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ മലയാളം വാക്കുകൾ മാത്രമായിരിക്കും ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങിയാലോ സുഹൃത്തുക്കളെ? ഒരു ദിവസം ഞാൻ എന്തൊക്കെ കഴിക്കുന്നു എന്നതാണ് ഇന്നത്തെ വിഷയം. പ്രഭാത ഭക്ഷണമായിട്ട് ഞാൻ ഗോതമ്പ് മാവ് ഉരുട്ടി കല്ലിൽ പരത്തി ചുട്ടെടുത്ത അപ്പവും കൂടെ നല്ല പച്ചക്കടല തക്കാളി സവാള ഇട്ട് വഴറ്റിയെടുത്ത മിശ്രിതവുമാണ് ഉള്ളത്. കുടിക്കുന്നത് പഞ്ചസാര ഇടാത്ത നല്ല കട്ടൻ ചായ. ഇനിയിപ്പോൾ തണുപ്പുള്ള ദിവസമാണെങ്കിൽ ചോറെല്ലാം തയ്യാറായി കഴിയുന്ന സമയത്ത് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം ഉച്ചയ്ക്ക് 12:30 മണിയോടുകൂടി കുടിക്കാറുണ്ട്. ഇനി ഉച്ചയുണ്ട സമയമായി. ഇന്ന് ചോറും കൂണ് തോരനും ഞാൻ തന്നെ തയ്യാറാക്കിയ നെല്ലിക്ക അച്ചാറും ഒപ്പം വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത ആവോലിയാണ് വിഭവങ്ങൾ. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിഭവ സമൃദ്ധമായിട്ടൊക്കെ കഴിക്കാനായിട്ട് പറ്റുന്നത്. ഇല്ലാത്ത ദിവസം കുഞ്ഞൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വേഗം അങ്ങ് കഴിച്ചെടുക്കും. ഇനി ഉറങ്ങി എഴുന്നേറ്റ് വന്ന ശേഷം ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കട്ടൻ ചായയും അതിനൊപ്പം ഒരു പലഹാരമാണ് കേട്ടോ. തേങ്ങയും പഞ്ചസാരയൊക്കെ ഉള്ളിൽ നിറച്ചിട്ടുള്ള ഈ പലഹാരത്തിന് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് താഴെ അടിക്കുറിപ്പിൽ പറയാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ചായ കുടിക്കുന്ന സമയത്താണ് എല്ലാവരും മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ ഇരിക്കാനായിട്ട് പറ്റുന്നത്. അതിനുശേഷം നമുക്കൊരല്പം മാതളം കഴിക്കാം. ഒരു ചെറിയ തവി കൊണ്ട് ഞാനിതിങ്ങനെ കോരി വായിലോട്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ. കോടമ്പുളി ഇട്ട് വെച്ച മത്തിയാണ് കേട്ടോ ഇന്ന് രാത്രിത്തെ പ്രത്യേകത. അതിനൊപ്പം തന്നെ ഉച്ചയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കൂണും അച്ചാറും കൂടെ അല്പം തൈരും കൂടെ വെച്ച് നന്നായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വലിയ മുതലാളിയെ കാണാൻ ഞാൻ വിട്ടുപോകാറില്ല കേട്ടോ.
ഇത് കഴിക്കാം.
എല്ലാ ദിവസവും രാത്രി കൃത്യം 9:30-ക്ക് ഞാനിത് കാണാറുണ്ട്. നമ്മുടെ ലാലേട്ടൻ നെവിനെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത് കണ്ട് ചോറും വാരി കഴിക്കാനായിട്ട് എന്താ രസം അല്ലേ?